ഓൺലൈൻ മദ്യവിൽപ്പന നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി കെസിബിസി ഇടുക്കി രൂപത മദ്യവിരുദ്ധ സമിതി. സർക്കാർ നീക്കങ്ങൾ ജനദ്രോഹപരമാണെന്നും ഓരോ മദ്യപന്റെയും വീട്ടുപടിക്കൽ ലഹരി എത്തിക്കുകയെന്നതാണ് സർക്കാർ ലക്ഷ്യമെന്നും സമിതി കുറ്റപ്പെടുത്തുന്നു.
മദ്യവർജനമാണ് തങ്ങളുടെ നയമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ പിണറായി സർക്കാർ അങ്ങേയറ്റം ജനദ്രോഹ മദ്യനയമാണ് സ്വീകരിക്കുന്നതെന്ന് സമിതി കുറ്റപ്പെടുത്തുന്നു. ഈ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ കേവലം 29 ബാറുകൾ മാത്രമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ 700-ന് മുകളിൽ ബാറുകളുണ്ട്. ഇതിനു പുറമെയാണ് ഓൺലൈൻ മദ്യവ്യാപാരത്തിന് പദ്ധതിയിടുന്നത്. മദ്യാസക്തരോടൊപ്പമാണ് ഈ സർക്കാർ എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
കേവലം 29 ബാറുകൾ മാത്രം ആ കാലങ്ങളിൽ ഉണ്ടായിരുന്നത് ഇന്ന് 700-ലേറെ ബാറുകളും അതിൽ ഏറെ വിദേശ മദ്യശാലകളും കൊണ്ട് കേരളം അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. കേരളത്തെ മദ്യപ്രളയത്തിലാഴ്ത്തുന്ന ഒരു നയമാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഓൺലൈൻ മദ്യവ്യാപാരത്തിനായിട്ട് ബെവ്കോ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓൺലൈൻ മദ്യവ്യാപാരം എന്ന് പറഞ്ഞാൽ ഓരോ മദ്യാസക്തന്റെയും വീട്ടുപടിക്കൽ മദ്യം എത്തിച്ചു കൊടുക്കുക. ചിന്തിക്കണം.
വിമുക്തി പോലുള്ള ലഹരി വിരുദ്ധ പരിപാടികൾ കേവലം തട്ടിപ്പ് മാത്രമല്ലേ എന്നും മദ്യവിരുദ്ധ സമിതി ചോദിക്കുന്നു. രൂപതയിൽ സർക്കാർ മദ്യനയത്തിൽ പ്രതിഷേധിച്ചുള്ള സമരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി രൂപത director father Thomas Valiyamangalam, president Silby Chunayamakkal, general secretary Rogers M George തുടങ്ങിയവർ പറഞ്ഞു. Cityvision, Nedumkandam.